വാവുത്സവം ഒരു മകന്റെ നിഷ്കളങ്കതയാണ്. അമ്മേ എന്ന് വിളിക്കാൻ കൊതിച്ച മകനെ ലോകത്തിന്റെ ഒരു ചതി ഒരു നിമിഷം അശുദ്ധനാക്കി. നിയമം ലംഘിക്കപ്പെട്ടപ്പോൾ സ്നേഹം പോലും നിസ്സഹായമായി പോയി. ഇനി നീ ദൂരെ കോട്ടയിൽ വസിക്കുക. അമ്മയുടെ ആജ്ഞ ഒരു വാൾമുനയായി ആ മകന്റെ ഹൃദയത്തിൽ പതിച്ചു. ഒരു വർഷത്തെ പ്രായശ്ചിത്തം. കടലിനെ സാക്ഷിയാക്കി പേടിയാട്ട അമ്മ ആറാട്ടിനായി വരുന്നു. ദൂരെ നിന്ന് മകനായ ജാതവൻ ഓടിയടുക്കുന്നു. പക്ഷേ സ്വയം പിൻവാങ്ങുന്നു. അമ്മേ, എന്നെ വിളിക്കരുതേ. ചിലപ്പോൾ ഞാൻ എല്ലാ ബന്ധനങ്ങളും പൊട്ടിച്ച് അമ്മയ്ക്കരികിലേക്ക് എത്തിയേക്കാം. അത് വേണ്ട. ആചാരത്തെ മുറുകെ പിടിച്ച അമ്മയും അമ്മയുടെ വാക്കു പാലിക്കാൻ മൗനം പാലിച്ച മകനും. ഈ വേർപാട് ഒരു നാടിന്റെ ഉത്സവമാണ്. ഇത് കേവലം ഒരു ഐതിഹ്യമല്ല, സ്നേഹവും നീതിയും സന്ധിക്കുന്ന ഒരമ്മ മകന്റെ ഹൃദയ കാഴ്ചയാണ് കടലുണ്ടി വാവുത്സവം. വാത്സല്യം നിയമത്തോട് തോറ്റുപോയതിന്റെ, എന്നാൽ എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന ഒരു അമ്മയുടെയും മകന്റെയും സ്നേഹബന്ധമാണിത്.